കവി, ചലച്ചിത്ര രചയിതാവ്, ലേഖകൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ സാറ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് തോന്നിയിട്ടുള്ളത് ഏത് ഒരു ഇതിനകത്ത് ആണ്?
അത് കവിതയ്ക്ക് തന്നെയാണ്.
കവിതയ്ക്ക് തന്നെയാണ്. ഓക്കെ.
കവിതയാണ് ഫസ്റ്റ്.
ആ.
അതിന് ശേഷമാണ് ബാക്കി ലേഖനങ്ങളും മറ്റേ എന്താ പാട്ടെഴുത്ത് കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ.
ആദ്യം കവിത തന്നെയാണ്.
ആ. എന്തുകൊണ്ടാണ് കവിതയോട് അത്രമാത്രം പ്രിയം തോന്നാനായിട്ട് കാരണം?
അത് കുട്ടിക്കാലം മുതലുള്ള അനുഭവം.
ആ.
അതിന് പ്രധാനം എടുത്തു പറയേണ്ടത് എൻ്റെ മുത്തച്ഛനാണ്.
ആ.
മുത്തച്ഛൻ നന്നായി കവിത ചൊല്ലുകയും കവിത കാണാതെ ചൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്.
ആ.
അപ്പോൾ കുട്ടിക്കാലം മുതൽ ഈ കവിതകൾ ധാരാളം, കുമാരനാശാൻ്റെ കവിതകൾ, അതുപോലെ ഉള്ളൂരിൻ്റെ, വള്ളത്തോളിൻ്റെ, എഴുത്തച്ഛൻ്റെ, അതൊക്കെ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ചെറുപ്പത്തിൽ ചൊല്ലി കേൾപ്പിക്കും.
ആ.
പിന്നെ ഈ സന്ധ്യയ്ക്ക് നാമം ചൊല്ലിക്കുക, രാമായണമൊക്കെ കർക്കിടക മാസം രാമായണം വായിപ്പിക്കുക.
ആ.
വായിച്ചില്ലെങ്കിൽ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ വൈകുന്നേരം വായിച്ചേ പറ്റൂ. അപ്പോൾ ഞാനും എൻ്റെ സഹോദരിയും കൂടി അടുത്തിരിക്കും, മുത്തച്ഛനോട് കസേരയിലിരിക്കും.
ഉം.
എന്നിട്ട് നമ്മളിങ്ങനെ തപ്പി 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 വായിക്കും.
ആ.
പിന്നെ പിന്നെ അത് കുറേയൊക്കെ ബൈഹാർട്ടാക്കുന്ന അവസ്ഥയിലേക്ക് വന്നു.
ഉം.
മുത്തച്ഛൻ രാമായണം ഏതാണ്ട് മുഴുവനായും ബൈഹാർട്ടാണ്, കാണാതെ ചൊല്ലും ഇഷ്ടം പോലെ.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ കേട്ട് പിന്നെ അച്ഛൻ ഒരു സാമൂഹിക പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനൊക്കെയാണ്.
ആ. ആ.
അച്ഛൻ്റെ സുഹൃത്തുക്കൾ, അപ്പം അവരൊക്കെ വീട്ടിൽ വരിക, അവർ പരസ്പരം സംസാരിക്കുക.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ കണ്ട് അതിനോടൊരു ഇഷ്ടം തോന്നി.
ഉം.
അപ്പം മൊത്തത്തിൽ ചെങ്ങമനാട് എൻ്റെ വീടിൻ്റെ ഒരു അന്തരീക്ഷമാണ് വാസ്തവത്തിൽ അങ്ങനെ വന്നത്.
ആ. ആ. ആ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ വന്നപ്പോഴും സ്കൂളിലെ അധ്യാപകർ, എൻ്റെ കൊച്ചച്ഛൻ അവിടുത്തെ അധ്യാപകനായിരുന്നു.
ഉം. ഉം. ആ.
അപ്പോൾ ആ അധ്യാപകർ, അവർ ഹൈസ്കൂളിലേക്ക് വന്നപ്പം അവിടുത്തെ അധ്യാപകർ,
ഉം. ഉം.
ഡിഗ്രിക്ക് വന്നപ്പം ഡിഗ്രിയിലെ അധ്യാപകർ, പ്രത്യേകിച്ച് കോലഞ്ചേരി കോളേജിലാണ് പഠിച്ചത്, സെൻറ്റ് പീറ്റേഴ്സ് കോളേജ്.
ഉം. ഉം. ആ. ഉം.
അവിടുത്തെ ഞങ്ങളുടെ പ്രൊഫസർ ബിനോയ് ചാത്തുരുത്തി എന്നൊരു സാറുണ്ട്.
ഉം.
അദ്ദേഹം കക്കാട് അവാർഡ് കിട്ടിയ കവിയാണ്.
ഉം.
അദ്ദേഹം, ഫിലിപ്പ് സാറ്, നിരന്തരം സാറ്, അങ്ങനെ എല്ലാ അധ്യാപകരും അവരൊക്കെ വല്ലാതെ പ്രോത്സാഹനം തരും.
ഉം.
പിന്നെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളൊരു കവിത പോലെ സംഭവം എഴുതി കഴിഞ്ഞാൽ നമ്മളേതോ വലിയ കവിയായി എന്നൊരു പിന്നെ നടപ്പൊക്കെ അങ്ങനെയാണ്, കവി നടക്കുന്നതായിട്ട്.
ഉം. ഉം. ആ. ആ.
എന്നുവെച്ചാൽ കവി എന്നൊക്കെ പറയും ഇങ്ങനെയൊക്കെ നടക്കണം എന്നൊക്കെ ഒരു ധാരണയൊക്കെയാണ്.
ആ.
അങ്ങനെയൊക്കെ നടന്നൊരു കാലമുണ്ട്. അപ്പം അതൊക്കെ വലിയ ഒരു പിന്നെ അംഗീകാരങ്ങളൊക്കെ കുറേശ്ശെ ഇങ്ങനെ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങുന്നു.
ആ. ആ.
പല സ്ഥലത്തും കവിത ചൊല്ലാൻ വിളിക്കുന്നു.
ആ.
പിന്നെ ആ കാലത്ത് ജീവിച്ചിരുന്ന കടമ്മനിട്ട ആയാലും ONV സാറാണെങ്കിലും ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അയ്യപ്പൻ, ഡി വിനയേന്ദ്രൻ സാർ, കുരീപ്പുഴ ശ്രീകുമാർ, ഇങ്ങനെയുള്ള കവികളൊക്കെ അടുത്ത് കാണാൻ, പരിചയപ്പെടാൻ, അവർ കൂടെ നടക്കാനൊക്കെ അവസരങ്ങൾ കിട്ടുന്നു.
ഉം. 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 ഉം.
പിന്നെ അതൊരു ആഘോഷമായിട്ടങ്ങ് മാറി. അപ്പോൾ അത് പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സംഗതി കവിതയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നു.
ഉം. ഉം.
അങ്ങനെയാണ് പിന്നെ ആ റൂട്ടിൽ അങ്ങോട്ട് പോയത്.
ആ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കവിത ആ കാലഘട്ടത്തിലും അതുപോലെ തന്നെ ഇപ്പോഴും ഇപ്പൊ തന്നെ തന്നെ എഴുതുന്നുണ്ട്. അതല്ലാതെ വേറൊരു കവിയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കവിത?
ഒരു കവിയുടെ കവിത പറയാൻ ബുദ്ധിമുട്ടാണ്.
ആ.
അതുപോലെ
ഉം.
അങ്ങനെ പറഞ്ഞ കുഴപ്പം വെച്ചാൽ
ഉം.
ഇപ്പം ഒരു കവിയുടെ കവിത, ഇപ്പം ആശാന്റെ
ഉം.
എല്ലാ കവിതയും എനിക്ക് മനസ്സിലാവില്ല, ഭയങ്കര ഗൗരവമായ കവിതകളൊക്കെ.
ഉം. ഉം.
അത് ആദ്യം മനഃപ്പാഠമാക്കിയ കവിത ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളൽ ഇതല്ല എന്ന് പറയുന്ന കവിത ഞാൻ ആദ്യമായിട്ട് കാണാതെ പഠിച്ചത്.
ഉം. ഉം. ആ.
വേറൊരു കവിയുടെ കവിത പഠിച്ചത്.
ഉം.
പിന്നെ ആശാന്റെ പല കവിതകളും മുത്തശ്ശനൊക്കെ ചെറുപ്പത്തിലെ മികവുടയ കുബേര പത്തനത്തിൽ സുകനകമതാകിയ താഴികക്കുടങ്ങൾ പകൽ പകുതി മറഞ്ഞ ഭാസ്കരന്തൻ പ്രകടമരീചികളാൽ കവി.
ഉം.
അപ്പൊ ഈ പ്രകടമരീചികൾ എന്ന് പറയുമ്പോണ്ടാകുന്നൊരു ഭാഷയുടെ പ്രത്യേകതയൊക്കെ അതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നിയിരുന്നു.
ഉം. ആ. ആ.
എഴുത്തച്ഛൻ്റെ സുന്ദരകാണ്ഡം, സുന്ദരകാണ്ഡമൊക്കെ ഞാൻ കുറെ കാണാതെ എനിക്ക് ചൊല്ലാൻ പറ്റും.
ഉം.
അപ്പം സകല സുഖകുല വിമല തിലകിത കളേവരെ സാരസ്യ പീയൂഷ സാരസർവസ്വമേ കഥയമമ കഥയമമ കഥകൾ അതിസാദരം കാവിൽസ്ഥലീലകൾ കേട്ടാൽ മതിവര കിളിമകളോട് അതിസരസം.
ആ.
ഇതിലെ ഇങ്ങനെ ചൊല്ലി ഈ വെള്ളം പൊളിച്ചിട്ടോ ചൊല്ലാന്ന് പറയും.
<laughs>
വെള്ളത്തിലെ തിരകൾ തള്ളി വരുന്ന കണക്കൻ ഉള്ളത്തിൽ വന്ന് വിളയാട് സരസ്വതി നീങ്ങാം. അത് വാക്ക് നമുക്ക് ഇങ്ങനെ വരണം, തടസ്സമില്ലാതെ എഴുതുമ്പോഴും അത് തന്നെ വേണം.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ഒരു വാക്കിന് വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കും.
ആ.
ഒരു ചിലപ്പോൾ പാട്ട് എഴുതാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു പറ്റിയ വാക്ക് കിട്ടാൻ വരും.
ഉം. ഉം.
അപ്പോൾ പറ്റിയ വാക്ക് കിട്ടാതെ അതിന് മുളച്ച് വരും. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭംഗി പോകും.
ഉം. ഉം.
അപ്പോൾ ഈ അനുയോജ്യമായ വാക്കിന് വേണ്ടി ഇരിക്കുമ്പോൾ ആണ് നമ്മൾ ഈ നമ്പ്യാരുടെ കവിതയോ അല്ലെങ്കിൽ ആശാൻ ഇവരൊക്കെ കവിതകളൊക്കെ ഉള്ള ഒരു പരിചയം നമ്മൾ ഈ വാക്കുകൾ കിട്ടാനൊക്കെ.
ഉം. ഉം.
അപ്പോൾ അത് ഒരു കവിയുടെ പേര് പറയാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ആ.
ഒരുപാട് കവികൾ
ഉം.
എനിക്ക് മുമ്പുള്ള കവികൾ മാത്രമല്ല, എനിക്ക് ശേഷമുള്ള ഈ കൊച്ചു പിള്ളേർ ചില കവിതയൊക്കെ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു.
ആ. ആ.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്ത് കവിതകളുടെ ഏറ്റവും വലിയ വ്യത്യാസം ഈ കോവിഡ് വന്നതിന് ശേഷം ഈ സ്ത്രീകൾ കവിത എഴുതാൻ തുടങ്ങി ഒരുപാട് പേര്.
ആ. ഉം. ആ. ആ. ആ.
അത് ഭീകരമായ രീതിയിൽ ഉള്ള കവിതകൾ നമ്മൾ അത്ഭുതം, ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമോ എന്ന് തോന്നും.
ആ. ആ. ഉം. ആ.
കാരണം സ്ത്രീകൾക്ക് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ, അത്തരം കവിത എഴുതാൻ പറ്റുള്ളൂ.
ആ.
അങ്ങനെയുള്ള ഒരുപാട് കവികൾ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ അവരുടെ ഒരു ആഗ്രഹം എഴുതൽ മാത്രമാണ്.
ഉം.
അത് എത്രമാത്രം കവിതയായിട്ടുണ്ടെന്നുള്ള വേറെ വിഷയമാണ്.
ഉം. ഉം.
പക്ഷേ അവർക്ക് എഴുതാൻ കഴിയുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
ഉം.
അപ്പം അങ്ങനെയുള്ള പല ആളുകളുടെ എഴുത്തുകൾ നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നേരത്തെ പൂർവ്വസൂരികളായ ആൾക്കാരുണ്ട്, കൂടെ എഴുതുന്നവരുണ്ട്, വരുന്ന തലമുറയിൽപ്പെട്ട കുട്ടികളുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു കൊച്ച്, കുഞ്ഞു കൊച്ചാ, കൊച്ചിനോട് ഞാൻ ചോദിച്ചു, ചുമ്മാ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചോദിച്ചു, വേലിക്കാൻ നിൽക്കണത് ആരാടാ എന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഉം. ആ.
അപ്പം കൊച്ചു പറഞ്ഞു, ചെമ്പരത്തി പൂവാടാ എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ കറക്റ്റ് അതിൻ്റെ ഒരു റിതത്തിലാണ് പറയണത്.
ആ. ആ.
അത് ഒരു നേഴ്സറി കൂടെ കൊച്ചാ പറയുന്നത്.
ആ.
അപ്പോൾ അതിനകത്തൊരു കവിതയില്ലേ.
ആ.
അപ്പം അങ്ങനെ ആ കുട്ടിയും നമ്മളെ സംബന്ധിച്ച് ശരിക്കും ആ കൊച്ചിൽ നിന്ന് പഠിക്കാനുണ്ട്.
ഉം. ആ.
അപ്പം അങ്ങനെ ഒരാളുടെ പേര് പറയാൻ കഴിയില്ല. എല്ലാവരും നമ്മുടെ മുമ്പേ പോയവർ, കൂടെ പോകുന്നവർ, വരുന്ന തലമുറ ഒക്കെ നമുക്ക് വേണ്ടവരാണ്.
ഉം. ഉം. പഴയ ഓണക്കാലത്തെ പറ്റി കവി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
പഴയ ഓണക്കാലം ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള സമയങ്ങളിൽ, കുട്ടിക്കാലത്തെല്ലാം സന്തോഷം കേട്ടോ, പക്ഷേ ഭയങ്കര രസകരമായ സന്തോഷമുള്ള സമയങ്ങളിൽ പെട്ട ഒന്നാണ് ഓണം എന്ന് പറയുന്നത്.
ഉം. ആ. ഉം. ആ.
നമുക്കതിൻ്റെ കഥയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ, ഒരു മിത്ത്, സങ്കല്പം, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്.
ആ. ഉം.
ഞാനിത് മൂന്ന് തരത്തിൽ ഇത് പറയാം.
ഉം.
മൂന്ന് തരത്തിൽ ഓണത്തെ നമുക്ക് കാണാൻ പറ്റും.
ആ.
ഒന്ന്, ഈ കുട്ടിക്കാലത്ത് നമ്മുടെ ഈ പൂവിടൽ, പൂവ് പറിക്കാൻ പോക്ക്, ഒരുപാട് കൂട്ടുകാർ.
ഉം. ഉം. ഉം.
അപ്പോൾ അന്നത്തെ കാലത്ത് പൂക്കളമൊക്കെ ഇടുന്ന വെച്ചാൽ ഇങ്ങനെ ആവണിപ്പല പോലെ ഇങ്ങനെ വട്ടത്തിലൊരു സംഭവം, പിന്നെ ചെറിയ വാല് പോലെ ചെറിയൊരു ഇങ്ങനെ ഒരു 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 മണ്ണുകൊണ്ട് മെഴുകി ഉണ്ടാക്കിയിട്ടാണ് അതിൻ്റെ മുകളിലെ പൂവിട്ടത്.
ഉം. ഉം. ആ. ആ. ഉം.
അപ്പോൾ ആദ്യത്തെ ദിവസം മെഴുകി കഴിഞ്ഞാൽ അവിടെ തുളസിയുടെ ഇല മാത്രമായിരിക്കും വയ്ക്കുക. പിന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും ഇതിനിങ്ങനെ മൂല എണ്ണം വർദ്ധിച്ച് വരും.
ഉം.
മൂല 4 മൂലയുള്ളത് 5, അങ്ങനെ ഓരോ മൂല, അങ്ങനെ വന്ന് വന്ന് 10-ാം ദിവസം ആകുമ്പോഴേക്കും തൃക്കാക്കരപ്പനെയൊക്കെ വെച്ച് ആ വഴിയുടെ, നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള വഴിയുടെ അവിടെ നിന്ന് വീട് വരെ തൃക്കാക്കരപ്പനെയൊക്കെ വെച്ച് അരിയൊക്കെ ഇങ്ങനെ അണിഞ്ഞ് അവിടെയൊക്കെ ഇങ്ങനെ തേങ്ങയെ മുട്ടി മുട്ടി വന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇങ്ങനെ ഉടയ്ക്കും.
ഉം. ആ. ഉം. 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 ആ. ഉം. ആ. ആ.
ഇതാണ് ആ ഒരു സിസ്റ്റം.
ഉം.
അടയൊക്കെ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പം ആ ഒരു കാലം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒരു കൗതുകത്തിൻ്റെയും ഒരു ഭയങ്കര ഒരു സന്തോഷത്തിൻ്റെയും കുറേയൊക്കെ സൗന്ദര്യബോധത്തിൻ്റെയൊക്കെ ഒരു രൂപപ്പെടുന്ന സമയമാണ്.
ഉം. ഉം. ആ.
അങ്ങനെ ഓണം നമുക്ക് പിന്നെ ഈ പൂക്കളെന്ന് പറയുന്നത് ചിത്രകല പോലെയാണ്.
ആ.
നമ്മൾ ചുമ്മാ പൂവിടുമല്ലോ, അത് എത്ര ഭംഗിയായിട്ട് ഇടാൻ പറ്റും നോക്കും.
ആ. ആ.
പൂ പറിക്കാൻ പോക്ക് ഒരു സ്ഥലത്ത് ഒരു 10 തുമ്പപ്പൂ പണ്ട് ഞങ്ങൾ 5 പേരുണ്ടെങ്കിൽ എല്ലാവരും ചെന്ന് പറിക്കുക.
ഉം. ആ.
അപ്പം അത് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അവനോട് ചെറിയൊരു ഇഷ്ടക്കുറവ്, അവൻ കൂടുതൽ പറിച്ചില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ട്.
ആ.
ചിലപ്പോൾ ചോദിക്കും, എനിക്കിപ്പോൾ വേറൊരു പൂ ഇപ്പോൾ മുക്കുറ്റിപ്പൂ കൂടുതൽ എനിക്ക് കിട്ടി, അല്ലെങ്കിൽ വേറൊരു പൂ എനിക്ക് കൂടുതൽ കിട്ടി, അപ്പോൾ ഇതിൽ നിന്ന് ഇത്തിരി പൂ അങ്ങോട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇത്തിരി മേടിക്കും.
ഉം. ഉം. ആ.
അപ്പം അങ്ങനെ ഒരു ഈ ബാർട്ടർ സിസ്റ്റം എന്നൊക്കെ പറയുന്ന പോലെ പൂക്കൾ കൊടുത്ത് അങ്ങനെയും സംഭവിക്കുന്നത്.
ആ.
അപ്പോൾ അതൊക്കെ ഒക്കെ നമ്മുടെ ഒരു ഇഷ്ടങ്ങൾ.
ആ. ഉം.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 3-4 കൂട്ടം കറിയൊക്കെ കൂട്ടി പായസം കൂട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. അപ്പോൾ കല്യാണത്തിന് മുമ്പ് അന്നത്തെ കാലത്ത് പായസം കിട്ടുന്നത്.
ആ. ആ.
പിന്നെ ഈ ഓണത്തിന്, പിന്നെ വിഷുവിന് പൊതുവെ കുറവാണ്.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കഴിച്ച പായസത്തിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ മറ്റു കൂട്ടുകാരോട് പറയുക.
ഉം. ഉം.
അവിടുത്തെ പായസത്തിൻ്റെ ചിലപ്പോൾ അപ്പുറത്തെ പായസം ഇങ്ങോട്ട് കൊണ്ടുവരും, ഇവിടുത്തെ പായസം അങ്ങോട്ട് കൊണ്ടുപോകും.
ആ.
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാലമായിരുന്നു അത്, ആ ബാല്യത്തിലെ കാര്യം.
ആ.
പിന്നെ കൗമാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളിതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി.
ഉം.
പലരും പറഞ്ഞ്, നമ്മൾ സ്വന്തം പഠിച്ചല്ല, പലരും പറഞ്ഞൊക്കെ അറിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് വരും.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു ദ്രവീഡിയൻ സംസ്കാരത്തിൻ്റെ.
ആ.
അപ്പം നമ്മുടെ മഹാബലിയെ നമ്മളിപ്പോൾ കാണിക്കുന്നത്
ഉം.
ഒരു ഭയങ്കര വലിയ വയറൊക്കെ ഉള്ള ഒരാളായിട്ട്.
ഉം. അതെ. ആ.
അങ്ങനെ മഹാബലിയൊന്നും ഈ ഇന്ത്യയിൽ ജീവിച്ചിരിക്കാൻ അത് സാധ്യമില്ല, ഈ പുടവയൊക്കെ ആയിട്ട്.
ആ.
ഞാനതിനൊരു ദ്രാവിഡ രാജാവ്, ഒരു കറുത്തവൻ്റെ രാജാവ് എന്ന രീതിയിൽ ഒരു കൺസെപ്റ്റിൽ നമ്മൾ കാണുമ്പോൾ നല്ല ഉറച്ച പേശിയുള്ള, നല്ല കായികമായ കരുത്തുള്ള, കറുപ്പ് നിറമുള്ള ഒരു മഹാബലിയായിരിക്കണം.
ഉം. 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 ആ.
അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നുവെങ്കിൽ അതും ഒരു മിത്തോ സങ്കല്പം മാത്രമാണ്, ഒരു ചരിത്രം നമ്മുടെ മുമ്പിലില്ലേ, കഥകൾ മാത്രമേ ഉള്ളൂ.
ആ. ആ. ഉം.
അപ്പം അങ്ങനെ ഒരാളെയാണ് ഈ വാമനനായി വെളുത്ത ഒരാളും ചവിട്ടി തന്നത്.
ഉം.
ഇയാളൊരു കുറ്റം ചെയ്തിട്ടില്ല, നല്ല മനുഷ്യനായി ലോകത്തിലെല്ലാവരും നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് ഭരിച്ച ഒരാളെ വേറൊരു കൂട്ടർ വന്ന് അവരുടെ അധികാരം സ്ഥാപിക്കുകയാണ്.
ഉം. ഉം. ആ.
അപ്പോൾ അതിനകത്ത് പതുക്കെ നമ്മൾ കേവലം കഥയ്ക്കപ്പുറത്ത് ഒരു സാമൂഹ്യ ദർശനവും ഒരു രാഷ്ട്രീയവും വരും.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു പ്രത്യേക വിഭാഗം, അപ്പോൾ ആര്യന്മാർ എന്ന് പറയുന്ന വിഭാഗം ഇവിടുത്തെ ആദിദ്രാവിഡരായ ഗോത്രക്കാരായ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ അടക്കുകയും ഇവരധികാരം സ്ഥാപിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ സാമൂഹിക ചരിത്രം ഈ കഥയുടെ പുറകെ വരുന്നുണ്ട്.
ഉം. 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 ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മളൊന്നും ഇന്ത്യക്കാരെന്നൊക്കെ പറഞ്ഞാൽ ആരുമില്ല, എല്ലാവരും ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്ന മനുഷ്യന്മാരാണ് എന്ന ചരിത്രം നമ്മൾ അറിയുന്നത് പിന്നെയാണ്.
ഉം. ആ. ഉം.
അപ്പോൾ നമ്മളൊക്കെ വന്ന ആൾക്കാരാണ്, ഇവിടെ ഒന്നും മനുഷ്യരേ ഇല്ല.
ഉം. ഉം.
അപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ഏതോ ഭാഗത്തുനിന്ന് ഇങ്ങനെ നടന്നു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വന്ന് വന്ന് ലോകം മുഴുവൻ ഇങ്ങനെ വരുന്ന മനുഷ്യന്മാരായി മാറി എന്നുള്ള ചരിത്ര സത്യം ബോധ്യപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ കഥകളൊക്കെ ചരിത്രമാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല, ഇതൊക്കെ ഒരു സൃഷ്ടിയായിട്ട് കണ്ടാൽ മതി, ഒരു സാഹിത്യരചന പോലെ കാണേണ്ട ഒന്നാണ് എന്ന് പറയുന്നത് വേറെ തലത്തിലേക്ക് നമ്മുടെ കാഴ്ച പോകും.
ഉം. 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 ഉം.
അപ്പോൾ നമുക്കവിടെ ഇന്ത്യനാണ്, പാകിസ്ഥാനിയാണ്, ചൈനക്കാരനാണ്, അമേരിക്കക്കാരനാണ്, ഈ ചിന്തയ്ക്ക് യാതൊരു പ്രസക്തിയില്ല.
ഉം. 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 ഉം.
ഇതെല്ലാം ഒറ്റ അമ്മയാ ഒറ്റ അച്ഛനും മക്കളാണ്.
ഉം.
അത് പഠിച്ചു കഴിയുമ്പോൾ അപ്പോൾ നമ്മളൊരു മാനവികമായ ദർശനത്തിലേക്ക് നമ്മുടെ കാഴ്ചപ്പാട് മാറും.
ഉം. ഉം.
അതാണ് ഈ മൂന്ന് തരത്തിലുള്ള ഓണത്തിൻ്റെ അനുഭവമായിട്ട് നമുക്ക് വരുന്നത്.
ഉം.
പക്ഷേ ഇതിൽ നിന്നൊക്കെ ഒരുപാട് കഥകളും കവിതകളും സാഹിത്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മുടെ സൗന്ദര്യബോധത്തെ വളർത്തുന്ന ഒരു പ്രധാന ഘടകമാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അതിനെ തള്ളിക്കളയാൻ നമുക്ക് കഴിയില്ല.
ഉം.
അപ്പോൾ നമ്മളതെന്ത് ചെയ്യും?
ഉം.
നമ്മളതിനെ എടുക്കും.
ആ.
അത് നമ്മൾ എടുത്തതിന് ശേഷം അതിനെ ഇനിയിപ്പോൾ അടുത്ത തലമുറയിലേക്ക്, വരുന്ന തലമുറ ജീവിക്കണമല്ലോ, ആ ജീവിക്കുന്നതിലേക്ക് ഇതിനെങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് ആലോചിക്കും.
ഉം. ഉം. ആ. ഉം. ഉം.
ഇത് നന്നായി കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് കച്ചവടക്കാർ.
ഉം.
ശരിക്കും പറഞ്ഞാൽ മഹാബലി എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം ബ്രാൻഡ് മാർക്കറ്റ് ആളാണ്.
ഉം. ആ.
ഈ ഓണത്തിനാണ് ഏറ്റവും കച്ചവടം നടക്കുന്നത്.
അതെ.
മാവേലി വിറ്റും നമ്മൾ ജീവിക്കുകയാണ്. ഇത് കാണാൻ വിറ്റും ഓണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മാവേലി വിറ്റ് വൻ ബിസിനസ്സുകൾ നടത്തുന്നു, പല പല കാര്യങ്ങൾ നടത്തുന്നു, അതൊരു വസ്തുതയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ പല പല തരങ്ങൾ ഇതിനകത്തുണ്ട്.
ഉം.
ഇതിനകത്ത് ഏറ്റവും നന്മയെ, നല്ലതിനെ നമ്മൾ സ്വാംശീകരിക്കുകയും തിന്മയെ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് കാഴ്ചപ്പാട് പ്രായോഗികം.
ഉം. ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ സൗന്ദര്യ അംശത്തെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഉം. ഇപ്പൊ ഓണത്തെ പറ്റി പറഞ്ഞപ്പോ എനിക്ക് തോന്നി ഓണത്തിന്റെ കാര്യത്തിൽ കുറച്ച് യുക്തിവാദിയാണെന്ന് തോന്നി. അപ്പൊ ഈ കവിതയൊക്കെ രചിക്കാൻ നേരത്ത് ഈ ഒരു മാറ്റി വെക്കാറുണ്ടോ?
യുക്തി ചിന്ത ഉണ്ടെന്നാ മനുഷ്യ ജീവിതത്തിൽ മൂന്ന് തലമുണ്ട് നമുക്ക്.
ഉം. ഉം.
അതായത് മനസ്സിൻ്റെ ഒരു ലോകമുണ്ട്, ബുദ്ധിയുടെ ലോകമുണ്ട്, ശരീരത്തിൻ്റെ ലോകമുണ്ട്.
ഉം. ഉം.
ഈ തൃത്വസങ്കല്പം ഭയങ്കരമാണ്.
ഉം.
ശരീരം, മനസ്സ്, ബുദ്ധി, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഭൂമി, പാതാളം, സ്വർഗം, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ഇങ്ങനെ എല്ലാം നോക്കിയാൽ ഈ മൂന്ന് കാണാം.
ഉം. ഉം.
അതിനകത്തൊരു അത് ഞാനൊരു ശാസ്ത്രീയ കാര്യമായിട്ട് പറഞ്ഞല്ല, സാന്ദർഭികമായി പറഞ്ഞത്.
ആ. ഉം.
അപ്പം നമ്മളെ
ഉം.
ഒരാളുടെ ബുദ്ധി മാത്രം വികസിക്കാൻ പറ്റും, ഇയാളുടെ മനസ്സും ശരീരമൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമുക്ക് മനസ്സുമുണ്ട്, ശരീരമുണ്ട്, ബുദ്ധിയുണ്ട്. അപ്പോൾ ഇതിന് മൂന്നും വളരെ എന്താ പറയുക, ഒരേപോലെ എന്ന് വെച്ചാൽ മൂന്നും മൂന്നിൻ്റെതായ ജോലികൾ ഉണ്ട് അവർക്ക്.
ഉം. ഉം.
ആ മൂന്ന് ജോലികളും ഭംഗിയായി മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് വളരെ സാർത്ഥകമായിട്ട് പോകും.
ഉം. ഉം. ആ.
അപ്പോൾ ഇതിനകത്ത് ഭൗതികമായ ജീവിതത്തിന് ആ ജീവിതത്തെ കൂടുതൽ നന്മയിലേക്ക് നയിക്കാൻ ഈ ഭക്തി പ്രസ്ഥാനം എന്ന സംഗതി തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
തുളസീദാസ രാമായണം, കമ്പരാമായണം, അധ്യാത്മരാമായണം, മാപ്പിള രാമായണം, വയനാടൻ ആദിവാസി രാമായണം, അങ്ങനെ ഏതാണ്ട് നൂറുകണക്കിന് ഏറെ രാമായണങ്ങൾ ഇന്ന് ലോകത്തുണ്ട്.
ഉം. ഉം.
മറ്റ് രാഷ്ട്രങ്ങളിലുമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല രാമായണമുള്ളത്, മറ്റ് പല സ്ഥലങ്ങളിലുമുണ്ട്.
ഉം.
മാപ്പിള രാമായണം എന്നൊക്കെ പറഞ്ഞാൽ ആ വരികളൊക്കെ ഞാൻ മറന്നു കേട്ടോ.
ഉം. ഉം.
ലാമ ലാമ രാമ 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 എന്നല്ല, ലാമ രാമ എന്ന.
ആ.
പണ്ട് താടിക്കാരനൗലി കൊണ്ടുവന്ന പാട്ട് എന്നിട്ടാണ് താടിക്കാരനൗലി ഉദ്ദേശിക്കുന്നത് വാൽമീകി.
ആ. ആ.
അങ്ങനെ ഒരു ഒരു ഇതുണ്ട് രാമായണമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ഏതാണ്ട് ഹിന്ദുക്കളുടെ സംഭവമാണ്.
ആ.
അങ്ങനെയൊന്നല്ലത്.
ആ.
അങ്ങനെ കാണുമ്പോൾ അത് പൊളിറ്റിക്സായി, ഈ മതമുള്ള പൊളിറ്റിക്സായി.
ആ. ഉം.
മതം എന്ന വാക്കിന് ആക്ച്വലി അഭിപ്രായം മാത്രമേ അർത്ഥമുള്ളൂ.
ആ.
ഇപ്പം മതം എന്ന് പറയുന്നത് അഭിപ്രായമല്ല, മറിച്ച് ഒരു കെട്ടിടം, അമ്പലം, കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോകുന്നതാണ്.
ഉം.
അത് വേറെ ഒരു മറ്റൊരു ബിസിനസ്സാണെന്ന് പറയാം, പണം തരാനുള്ള.
ഉം. ആ.
ഈ കേരളത്തിൽ ആലോചിച്ച് നോക്കിയാൽ നയ പൈസ ഇല്ലാത്ത ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്.
ഉം.
കോടിക്കണക്കിന് രൂപ വന്ന് കയറുന്ന ക്ഷേത്ര, അമ്പലം മാത്രമല്ല പള്ളികളുണ്ട്, മോസ്കുകളെല്ലാം ഉണ്ട്, ദേവാലയങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഭൗതിക ജീവിതത്തെ ഈ ഭക്തി പ്രസ്ഥാനം നന്നാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം പല ജാതിയിലും പല മതങ്ങളിലും കിടന്ന ആളുകൾക്കെല്ലാം പൊതുവായി വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള ഒരാളായിട്ട് ഈ രാമായണം മാറിയിട്ടുണ്ട്.
ഉം. ആ.
അത് ആ രാമായണം എന്ന് പറയുന്നത് മലയാളത്തെ സംബന്ധിച്ച് അധ്യാത്മ രാമായണം, കമ്പറുടെ കമ്പരാമായണം, തുളസിദാസന്റെ തുളസിദാസ രാമായണം, ഈ ആദിവാസി വയനാടൻ മേഖലയിലുള്ള വേറെ രാമായണം,
ഉം. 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 ഉം.
മുസ്ലിം സമുദായത്തിൻ്റെ മാപ്പിള രാമായണം, ഇതൊക്കെ ഈ ഭക്തി എന്ന് പറയുന്ന ഒരു വികാരത്തെ ഒരു പൊതു വികാരമാക്കി കൊണ്ടുവന്നു.
ആ. ഉം. ഉം. ഉം.
അതായത് ഒരു കാലഘട്ടത്തിൽ ആകെ ജാതി സ്പർദ്ധയും ബുദ്ധിമുട്ടായിട്ട് കിടന്ന സമൂഹത്തെ ഈ ഭക്തി എന്ന് പറയുന്ന വികാരം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ മനുഷ്യരെ ഒന്നിപ്പിക്കാൻ ഉപകരിച്ചു.
ഉം. ഉം. ഉം.
അതാണ് ഈ ഭക്തി പ്രസ്ഥാനം രൂപപ്പെട്ടു വന്നത്.
ഉം.
ഭക്തി പ്രസ്ഥാനത്തിന് ശേഷം പല പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അത് കുറേ കൂടെ കഴിയുമ്പോഴേക്കും ഈ ഭക്തി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്ത വരും.
ഉം.
ഭക്തി എന്ന് പറയുന്ന സംഗതി വേറെ ഒന്നായിട്ട് മാറും.
ഉം.
യഥാർത്ഥ ഭക്തി എന്ന സാധനമല്ല ഉദ്ദേശിക്കുന്നത്.
ഉം.
ഈ ഭക്തി ഒരു ഭൗതിക ആവശ്യമാവുകയും ഭൗതിക സ്വത്ത് ആർജിക്കാനുള്ള കാര്യമാവുകയും ചെയ്യുന്ന സംഗതി മാറും. ഉദാഹരണത്തിന് ഒരാശയം ഉണ്ടാവും.
ഉം.
ഇത് രാഷ്ട്രീയ പാർട്ടികളും ബാധകമാണ്. ഒരാശയം ഉണ്ടാകുന്നു. ഈ ആശയം ഉണ്ടായിട്ട് ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആൾക്കാർ കൂടുന്നു. അവർക്ക് കുറേശ്ശെ കുറേശ്ശെ സ്വാർത്ഥത വരുന്നു. ആ സ്വാർത്ഥത വരുമ്പം അവർക്ക് സ്വാർത്ഥമായ താല്പര്യം ഉണ്ടാകുന്നു. പിന്നെ ഈ താല്പര്യം സംരക്ഷിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു. ആ ശ്രമം ഉണ്ടാകുമ്പോൾ എന്ത് പറ്റും? അപ്പുറത്തൊരാൾ അയാളുടെ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിക്കും, ഒരാൾ ഇവിടെ സംരക്ഷിക്കാൻ ശ്രമിക്കും. സംഘർഷം. അപ്പം ഒരു ആശയം സംഘർഷത്തിലേക്ക് മാറും. ഈ കാലഘട്ടത്തിൽ പലതും സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് മുന്നോട്ട് വയ്ക്കുന്ന ദർശനത്തിന്റെ കാഴ്ചപ്പാടിൽ മാറി സഞ്ചരിക്കുന്നുണ്ടാണ്. അതുകൊണ്ട് ഈ മൂന്ന് തലത്തിൽ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും തലത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഭക്തി ഉപയോഗിക്കാം, യുക്തിവാദം ഉപയോഗിക്കാം, ശാസ്ത്രം. പക്ഷെ ഇതിൻ്റെയൊക്കെ ബേസ് ശാസ്ത്രമായിരിക്കണം. ശാസ്ത്രബോധമാണ് നമ്മളെ വളർത്തിയത്. നമ്മുടെ ഞാൻ മറ്റേ കോവിഡ് വന്ന സമയത്തെ ഒരു ദൈവത്തിനെ നമ്മൾ കണ്ടില്ല. അന്ന് എന്തൊക്കെ ബഹളമായിരുന്നു. ഒരു ദൈവവും, ഞാൻ പ്രത്യേകിച്ച് ആരെയും പറയാനില്ല, കൃത്യമായ ശാസ്ത്രബോധം, കൈ കഴുകുക, മാസ്ക് ധരിക്കുക, ഇതൊരു ദൈവം പറഞ്ഞതെന്നല്ല, അല്ലെങ്കിൽ ദൈവപുരുഷന്മാർ പറഞ്ഞതെന്നല്ല, ശാസ്ത്രം പറഞ്ഞ അത് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ദൈവങ്ങൾ രക്ഷപ്പെട്ടു. ഇത് ചെയ്യാത്ത ഇരുന്ന ആൾക്കാരൊക്കെ അവർ മരിച്ചു പോയി, അല്ലെങ്കിൽ അവർ ലോകത്തിന് അടിമപ്പെട്ടു. അപ്പോൾ ശാസ്ത്രബോധത്തോടെ പ്രത്യേകിച്ച് കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ യുക്തിപരമായി ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന മറ്റു ചില ചിന്തകൾ ആവശ്യമാണ്. ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം സമഞ്ജസമായി, ഒരു രസകരമായി പറഞ്ഞാൽ സമ്യക്കായി, സമ്മിളിതമായി, സമ്മോഹനമായി, സമഞ്ജസമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. എന്നാലാണ് നമുക്ക് മൊത്തത്തിൽ പോകുന്നത്. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമേ മറ്റു ഭാഗം കിടക്കും. അപ്പോൾ ഇതെല്ലാം ആവശ്യമാണ്. ആത്യന്തികമായ ലക്ഷ്യം പൊതുസമൂഹത്തിന് സമാധാനം ഉണ്ടാവുക, പരസ്പരം സ്നേഹിക്കാൻ പറ്റുക, മുന്നോട്ട് പോകാൻ കഴിയുക, അതായിരിക്കും ആത്യന്തികമായ കാര്യം. അതിനുവേണ്ടിയാണ് ഇതെല്ലാം. അതിനല്ലാതെ കണ്ട് ഈ ചിന്തയും മതവും മറ്റ് രാഷ്ട്രീയമൊക്കെ മാറിക്കഴിഞ്ഞാൽ അത് സാമൂഹ്യ വിരുദ്ധമായി. ഇപ്പം തന്നെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളും നടക്കുന്ന, ഇന്ത്യ വേണ്ട കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന പല പ്രശ്നങ്ങളും സാമൂഹ്യ വിരുദ്ധമാണ്. ആര് ചെയ്താലും സ്നേഹമാണ് അഖില സാരമൊഴി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആദ്യമായിട്ട് രചിച്ച ഓണപ്പാട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ പെട്ടെന്ന് ഒരു പാട്ട് പറയാനായിട്ട് അങ്ങനെ പെട്ടെന്ന് കഴിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന പാട്ട്, അതിനകത്ത് ചെറിയൊരു രസമുണ്ട്, സാഹിത്യവുമായി ബന്ധപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു സ്വപ്നം കണ്ടതാണ്. അത് 6-ലോ 7-ലോ പഠിക്കുന്ന പ്രായം. അപ്പോൾ ഈ ഈവല്ലിയിലും ചെമ്മയെന്ന് പറഞ്ഞ ആ കവിത എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ മുറ്റത്തൊരു ഇങ്ങനെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ പോകുന്നു, അങ്ങനെയൊക്കെ എന്തോ സ്വപ്നം കണ്ടു. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ ആ കണ്ട സ്വപ്നം എഴുതി വെച്ചു വെറുതെ. അപ്പം അച്ഛൻ വന്ന് നോക്കി. അച്ഛൻ വന്ന് നോക്കി കഴിഞ്ഞപ്പം അച്ഛനത് ഒരു ഇഷ്ടപ്പെട്ടു.
ആ.
അച്ഛൻ പറഞ്ഞു ഒന്നും കൂടെ നന്നായിട്ട് തിരുത്തി എഴുതാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ഒന്ന് വേണമെങ്കിൽ അച്ഛനെ തിരുത്താം, പക്ഷെ അച്ഛൻ തിരുത്താൻ നിന്നില്ല. അച്ഛൻ പറഞ്ഞു മോൻ തന്നെ ഒന്ന് എഴുത്. ഞാൻ തന്നെ ഒന്ന് എഴുതി. എന്നിട്ട് അച്ഛൻ്റെ നോക്കിയത് ഒരു കവറിനകത്തായിട്ട് അഡ്രസ്സ് കുഞ്ഞുണ്ണി മാസ്റ്റർ അഡ്രസ്സ് ചെയ്തു.
ഉം. ഉം.
അന്ന് കുഞ്ഞുണ്ണി മാഷ് മാതൃഭൂമിയിൽ ബാലപംക്തി കൈകാര്യം ചെയ്യുക.
ആ.
ഞാൻ അവിടേക്ക് അയച്ചു.
ഉം.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കുഞ്ഞുണ്ണി മാഷ് പോസ്റ്റ് കാർഡ് അയച്ചു തിരിച്ചു തന്നു.
ഉം. ഉം.
സ്വപ്നങ്ങൾ എങ്ങനെയാണ് ജയകുമാറെ സ്വാപ്നങ്ങളാകുന്നത്? സ്വപ്നം എന്നുള്ളതിന് പകരം
ഓ. സ്പെല്ലിങ് മാറി. ആ.
ദീർഘമിട്ട് സ്വാപ്നം എന്നായി.
ആ.
അതൊരു വലിയ അറിവായിരുന്നു.
ആ.
അക്ഷരം എഴുതാൻ പോലും അറിയാൻ പറ്റില്ല.
ആ. ആ.
എന്നിട്ട് കവിത എഴുതിയിരിക്കുന്നത്.
ആ.
പിന്നെ അങ്ങനെ പലപ്പോഴും കുഞ്ഞു കുഞ്ഞു കവിതകളൊക്കെ എഴുതി എഴുതി കുറച്ച് കാലം കഴിഞ്ഞ് ഡിഗ്രി വന്ന സമയത്ത്
ആ. ഉം.
ഞാനിപ്പോൾ നമ്മുടെ ഈ വീട് ഇരിക്കാൻ്റെ സൈഡിലൂടെ ഒന്ന് അങ്ങനെ ഇവിടെ ഞാൻ പ്രീ ഡിഗ്രി മുതൽ ഇവിടെ താമസിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അന്ന് എൻ്റെ പെങ്ങള് ജയശ്രീ എന്ന് പറയും. അപ്പോൾ പുള്ളിക്കാരത്തി ഈ ഈർക്കിലി മുല്ലയൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ.
ഈ മുല്ല ഇങ്ങനെ പടർന്നിങ്ങനെ കിടക്കും, നല്ല ഭംഗിയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഇവിടെ ജയശ്രീ വന്നിട്ട് ഈ മുല്ല ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അടിയിലും കെട്ടും ഇങ്ങനെ പള്ളി കൊണ്ട്, ബാക്കിയൊക്കെ ഇങ്ങനെ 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 വിടർന്ന് നിൽക്കും, അതിലൊക്കെ ഇങ്ങനെ പൂവുണ്ടാവും.
ആ. ആ. ഉം.
അപ്പം നല്ല രസമാണ്.
ഉം.
അപ്പോൾ ഞാൻ ഒരു പാട്ട് ഒരു സംഗതി എഴുതി, എഴുതി വരി ഇങ്ങനെ, അതാണ് ആദ്യമായിട്ട് പുറത്തേക്ക് വന്നൊരു പാട്ട്.
ഉം. ആ.
ഓലവാലൻ കിളി ഓമന പൈങ്കിളി നെഞ്ചിലൊരു ചെല്ലപ്പാട്ടുണ്ടോ, ഉത്രാട രാത്രിയിൽ ഉമ്മറക്കോലായിൽ കൂട്ടുകാരോടൊത്ത് കുമ്മിയൂടാൻ, ഓണത്തപ്പൻ വിരുന്നു വരും നാളെ തുമ്പപ്പൂ സദ്യ ഒരുക്കണം, തുമ്പി തുള്ളാൻ വരും ഈർക്കിരി മുല്ലയ്ക്ക് മുടി കോതി ചിക്കി കൊടുക്കണം.
ഉം. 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 ഉം.
ഈ മുടി കോതി ചിക്കി കൊടുക്കണം എന്നുള്ള പ്രയോഗം വന്നത് ഈ മുല്ല ഈ പെങ്ങൾ ഇങ്ങനെ കെട്ടണ കണ്ടിട്ടാണ്.
ആ. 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 ഉം.
അപ്പോൾ അത് ഞാൻ വെറുതെ തൃശ്ശൂർ ആകാശവാണിക്ക് അയച്ചു.
ഉം.
ആകാശവാണി അത് എടുത്തു.
ഉം.
അപ്പോൾ 10, അതായത് ഒരു മണിക്കൂറിൽ ലളിതഗാനങ്ങൾ, അതിൽ 10 കവികളുടെ പാട്ട്.
ഉം. ഉം.
അന്ന് ഭാസ്കരൻ മാഷ്, ONV സാറൊക്കെ ഉണ്ട്, അവരുടെ പാട്ടൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഏഴാച്ചേരി, PK Gopi അവരെല്ലാം വന്ന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അപ്പോൾ ഞാൻ ഈ പാട്ട് കേൾക്കാം. അപ്പോൾ എനിക്കൊരു അറിയിപ്പ് വന്നത്,
ഉം.
ഈ വർഷത്തെ ഓണപ്പാട്ടുകളിൽ താങ്കളുടെ പാട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇത് കേൾക്കാൻ വേണ്ടി നമ്മളിങ്ങനെ റേഡിയോ വെച്ചിങ്ങനെ ഇരിക്കുക, ബാറ്ററിയൊക്കെ പുതിയത് മേടിച്ചിട്ട്
ഉം. ആ.
പോയി കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല.
ആ. ആ.
ബാറ്ററിയൊക്കെ പുതിയത് മേടിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുക. ഒരു പാട്ട് കഴിഞ്ഞ് രണ്ട് പാട്ട് കഴിഞ്ഞ് വന്നില്ല. അവസാനം 9ാമത്തെ പാട്ടായി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി.
ആ.
അപ്പോൾ എനിക്ക് ഉണ്ടാവില്ല.
ആ.
എനിക്ക് 10ാമത്തെ പാട്ടായിട്ട് ഈ പാട്ട്,
ഓ.
ആ പാട്ട് പാടിയ കൊച്ചിൻ്റെ പേരാണ് മോളുടെ പേര്, ആൻമരിയ എന്ന് പറഞ്ഞ പേര്.
ആ. ആ. ആ.
അപ്പം ഞാൻ ഈ കൊച്ചിനെ അന്വേഷിച്ചെടുക്കുക, അത് എവിടെയുള്ള ഇല്ലില്ല, എവിടെയാണെന്ന് അറിയില്ല.
ആ. എന്നിട്ട് കിട്ടിയോ? ഇല്ല. ആ.
അപ്പോൾ ആ കൊച്ചാണ് ആ പാട്ട് പാടിയത്.
ആ.
അത് നമ്മുടെ അരൂർ PK മനോഹരനോ അങ്ങനെ ആരോ, അല്ല വേറെ ആരോ, അങ്ങനെ ആരാളാണ് സംഗീതം ചെയ്തത്.
ഉം. ആ.
അതൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, അന്ന് റെക്കോർഡ് ചെയ്യാനും കഴിഞ്ഞില്ല, അത് അങ്ങനെ പോയി.
ആ. ആ. ഉം.
അതാണ് സത്യത്തിൽ ആദ്യമായിട്ട് ഓണപ്പാട്ടായിട്ട് ഞാൻ വന്ന പാട്ട്.
ശരി. ഉം.
പിന്നെ പല പാട്ടുകളും എഴുതിയിട്ടുണ്ട് ഓണവുമായി ബന്ധപ്പെട്ട്.
ആ.
അത് ഈ ഓണം സീസൺ വരുമ്പോൾ ഒരു പാട്ട് വേണമെന്ന് പറയും.
ഉം. ആ.
അപ്പം നമ്മൾ ഒരു പാട്ട് എഴുതി, ഒന്നോ രണ്ടോ പാട്ട് എഴുതി കൊടുക്കും.
ഉം.
അപ്പോൾ അവരാ പാട്ടതൊക്കെ ചെയ്യും.
ഉം.
അങ്ങനെ ഓണപ്പാട്ടുകൾ അങ്ങനെ കുറേ വന്നിട്ടുണ്ട്.
ഉം. ഉം.
വ്യത്യസ്തമായൊരു പാട്ട് വന്നത് കഴിഞ്ഞ വർഷം ഓണത്തിന് ഒരു ട്രാൻസ്ജെൻഡർ, അതായത് ഒരു പെൺകുട്ടിയാണ്.
ഉം. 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 ആ. ആ.
ഈ പെൺകുട്ടിക്ക് ചെറുപ്പം മുതലേ ഈ പെൺകുട്ടിയാണെന്നുള്ള ചിന്ത ഇല്ല.
ഉം. ഉം. ഉം.
സാധാരണ ആൺകുട്ടികൾ പെൺകുട്ടികളായി മാറുന്നതാണ്.
ഉം.
പക്ഷെ ഇത് പെൺകുട്ടി ആൺകുട്ടിയായി മാറുന്നതാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു സബ്ജക്റ്റ് നമ്മൾ വിദ്യാധരൻ മാഷ് സംഗീതം ചെയ്തത് ഒരു പാട്ട്.
ഉം.
അപ്പോൾ എനിക്കത് കാണാതെ അറിയില്ല കേട്ടോ.
ഉം. ഉം.
ആ ഒരു പാട്ട് ചെയ്തു.
ഉം.
മാഷ് ഇങ്ങനെ മാഷിൻ്റെ മകളാ എന്നെ വിളിച്ചിട്ട് ഈ സബ്ജക്റ്റ് പറഞ്ഞു, ഇങ്ങനെ ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ കഴിഞ്ഞ വർഷം എഴുതി.
ഉം.
ഇത്തവണ രണ്ട് പാട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ. കവിതയിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പം പുതിയതായിട്ട് സിനിമയിലേക്ക് അതിൽ ഗാനങ്ങൾ രചിക്കാനായിട്ട് തുടങ്ങിയല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഈ കവിത എഴുത്തും സിനിമ പാട്ടെഴുത്തും എന്ന് പറയുന്നത് രണ്ടും രണ്ട് രീതിയാണ്.
ആ.
കവിത എഴുത്ത് നമുക്ക് വേറെ ആരോടും ചോദിക്കണ്ട, നമുക്ക് നമ്മുടേതായ ഇഷ്ടം പോലെ സംഗതി എഴുതാൻ പറ്റും.
ഉം. ഉം.
അതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
ഇതിൽ ഏറ്റവും പ്രധാനം ഞാൻ ആദ്യം പറഞ്ഞത്, എത്ര നമുക്ക് ഇപ്പം എൻ്റെ അധ്യാപകൻ ബിനോയ് ചാത്തൂർ സാർ ചോദിച്ചൊരു ചോദ്യം, ജയകുമാർ എത്ര വാക്കറിയാം എന്നാണ് ചോദിച്ചത്.
ഉം. ഉം. ഉം.
നമ്മൾ അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ഉം.
നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു 10-20 വാക്ക് പറയാൻ പറ്റും, അത് അതിനപ്പുറത്തേക്ക് നമുക്ക് കിടക്കാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷേ കവിത എഴുതാനും പാട്ട് എഴുതാനും നമുക്ക് വാക്ക് വേണം, ഇഷ്ടംപോലെ വാക്ക് വേണം.
ഉം. ഉം.
അപ്പോൾ അത് നമ്മുടെ വായനയും അനുഭവങ്ങളിൽ നമുക്ക് കിട്ടുന്നതാണ്.
ഉം.
അപ്പോൾ ഞാൻ കവിത എഴുതി കുറേശ്ശൊക്കെ മാസികകളിൽ, കോളേജ് മാസിക, ആദ്യം കയ്യെഴുത്ത് മാസികകൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി.
ഉം. ഉം.
പിന്നെ ഈ മിനി മാസികകളുണ്ടായിരുന്നു കുറേ, അതിനകത്തൊക്കെ വന്നു തുടങ്ങി.
ഉം.
അങ്ങനെ വന്ന് പതുക്കെ പതുക്കെ ആനുകാലികങ്ങളിലൊക്കെ കവിത വന്നു തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് ആളുകളുടെ അഭിപ്രായം പറയാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അതിനകത്ത് കുറേയൊക്കെ നമുക്ക് ഉദാഹരണത്തിന് ഞാനൊരു സ്ഥലത്ത് നഗ്നപാദത്തോടെ അല്ല നഗ്നപാദാംഗനായി എഴുതി ഒരു, അപ്പം നമ്മുടെ കലാമണ്ഡലം കേശവൻ സാറ്, മറ്റേ സിനിമയിലൊക്കെ അഭിനയിച്ചുള്ള കേശവൻ സാർ, അങ്ങനെ പറയാൻ പാടില്ല ശരിക്കും, ചെണ്ടയുടെ ആശാനാണ്.
ഉം. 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 ആ. ആ.
പക്ഷെ അദ്ദേഹത്തെ ചെണ്ട കൊട്ടുന്ന ആളായിട്ടുള്ള ആൾക്കാർ കാണുന്നത്, സിനിമയിൽ അഭിനയിച്ചപ്പോൾ സിനിമാ നടനായിട്ടാണ് കാണുന്നത്.
ആ. ആ. ആ.
അദ്ദേഹം 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്.
ആ.
അങ്ങനെ പറഞ്ഞാൽ അറിയുള്ളൂ എന്നൊരവസ്ഥയും കൂടി ഉണ്ട്. അത് നമ്മുടെ ഒരു സാംസ്കാരിക രംഗത്തിൻ്റെ അപജയം കൂടിയാണ്.
ആ. ഉം.
അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്തിനാ ജയകുമാറെ ഈ നഗ്നപാദാംഗനായി എഴുതണേ, കാരണം പാദം നമ്മുടെ അംഗത്തിൻ്റെ ഭാഗം തന്നെയല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ആവശ്യമുണ്ടോ?
ഉം. ഉം. ആ.
അപ്പോൾ ഒരേ വാക്ക് രണ്ട് പ്രാവശ്യം ആവർത്തിച്ചു വരല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറ്റുമല്ലേ നല്ലതെന്ന് പറഞ്ഞു.
ഉം. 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 ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ചില തിരുത്തലുകളുണ്ട്.
ആ.
ഈ തിരുത്തലുകൾ കേവലം എഴുത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ തിരുത്തി തിരുത്തി നമ്മൾ മുന്നോട്ട് പോകണം.
ഉം.
അങ്ങനെ മറ്റു പാട്ടുകൾ എഴുതാൻ വരുന്നു.
ഉം.
അങ്ങനെയൊക്കെ എഴുതി ഞാനും നമ്മുടെ നടേശങ്കർ എന്ന് പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ വിദ്യാധര മാഷ അനിയൻ, അദ്ദേഹം പ്രണയഗംഗ എന്ന് പറഞ്ഞ ആൽബം ചെയ്യാൻ തീരുമാനിച്ചു.
ഉം. ആ. ആ.
അപ്പം എന്നോട് പാട്ടെഴുതാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാനതനുസരിച്ച് പാട്ടെഴുതി 6-7 പാട്ട് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ പാട്ട് എഴുതി കൊടുത്തു.
ഉം.
അതിനകത്ത് ഒരു പാട്ട് തുടങ്ങുന്നത് എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി എന്ന് പറഞ്ഞിട്ടാണ്.
ഉം. ഉം. ഉം.
ഈ പാട്ട് അത് പ്രിയനന്ദനൻ സംവിധാനം ചെയ്യുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്നുള്ള സിനിമയുടെ ഷൂട്ട് അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
അപ്പം നടൻ ഇർഷാദും പ്രിയനന്ദനും മുല്ലനേഴി മാഷും നടേശനും അങ്ങനെ കുറേ എല്ലാവരും കൂടി ഇങ്ങനെ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഈ നടേശേട്ടൻ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ ഒരു പാട്ട് ജയകുമാർ എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ പ്രിയേട്ടൻ പറഞ്ഞു, എന്നാൽ അതൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നടേശേട്ടൻ ആ പാട്ട് ചൊല്ലി, പാടി കേൾപ്പിച്ചു.
ഉം. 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 ഉം.
പാടി കേൾപ്പിച്ച് കഴിഞ്ഞപ്പം അതിൽ ഈ തുടക്കം ഭയങ്കര ഇഷ്ടമായി അവർക്ക്.
ഉം.
കാരണം സിനിമയ്ക്ക് പറ്റിയ, അതായത് കാവ്യമാധവനാണ് നായികയായിട്ട് അഭിനയിക്കുന്നത്.
ആ, ആ.
അപ്പോൾ ആ സിനിമയ്ക്ക് പറ്റിയൊരു സിറ്റുവേഷൻ ഈ പാട്ടിനകത്തുണ്ട്.
ഉം.
പക്ഷെ മറ്റു വരികൾ മാറ്റണം.
ഉം.
അവർ ഈ തുടക്കം ഇത് മതി, മറ്റു വരികൾ നമുക്ക് പിന്നെ ജയകുമാറിന് പറഞ്ഞ് മാറ്റിയെടുക്കാമെന്ന്.
ഉം. ഉം. ഉം.
അങ്ങനെ ആ സത്യത്തിൽ ആ പ്രണയഗംഗ എന്ന് പറഞ്ഞ ആൽബത്തിന് വേണ്ടി എഴുതിയ ആ പാട്ടിൻ്റെ ആദ്യത്തെ വരി കേട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ എന്നോട് എഴുതാൻ പറഞ്ഞത്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ആദ്യത്തെ സിനിമാ ഗാനം വരുന്നത്. അത് ഈ ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുന്ന സിനിമയാണ്.
ഉം.
അതിനകത്ത് യേശുദാസും ചിത്രയും പാടിയിട്ടുണ്ട്.
ഉം.
അതും ഒരു വലിയ സന്തോഷമുള്ള കാര്യം. ചിത്രയേച്ചി വേറെ പാട്ടെല്ലാം പാടിയിട്ടുണ്ട്.
ആ. ഉം.
പക്ഷേ യേശുദാസ് ആദ്യമായിട്ട് ഒരു പാട്ട് പാടുന്നത് അത് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു.
ഉം. ഉം.
യേശുദാസ് ഒരു പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ കാര്യമല്ലേ.
ആ.
അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ദാസേട്ടൻ പാടുന്ന പാട്ട് അതാണ്, ആ പാട്ടാണ്.
ആ.
പിന്നെ അതിനുശേഷം പിന്നെ കുറേ സിനിമകൾ ചെയ്തു.
ഉം.
അതിനകത്ത് ഇപ്പം നമ്മൾ സുരേഷ് ഗോപിയില്ലേ, നടൻ MP Suresh Gopi ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ. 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 ആണോ?
അതായത് എന്താണ് സിനിമ, മഷിത്തണ്ട് എന്നുള്ള സിനിമ.
ഉം.
ആ മഷിത്തണ്ട് എന്ന സിനിമയിൽ ഞാൻ പാട്ട് എഴുതി, മനസ്സൊരു മഷിത്തണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്.
ഉം. ആ.
ആ പാട്ട് സുരേഷ് ഗോപിയെ കൊണ്ട് അവർ ചെന്ന് സംസാരിച്ചു. പുള്ളി പാട്ടൊക്കെ കേട്ടു. എന്നിട്ട് അദ്ദേഹത്തിന് ഭാര്യ നന്നായി പാടുന്ന ആളാണ്, ചേച്ചിയുടെ രാധിക എന്ന പേര് മറന്നുപോയി.
ആ. ഉം. ഉം. ആ.
അപ്പം അവരും സുരേഷ് ഗോപിയും കല്ലറ ഗോപൻ അവരൊക്കെ കൂടി തിരുവനന്തപുരത്ത് റെക്കോർഡ് ചെയ്ത് ആ പാട്ട് എന്നെ അയച്ചു തന്നു.
ഉം. ഉം.
ആ പാട്ട് സിനിമയിലുണ്ട്.
ഉം.
പിന്നെ വേറൊരു സന്തോഷം തോന്നിയത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് എൻ്റെ ഒരു കവിത ചൊല്ലി എന്നുള്ളതാണ് ആ സിനിമയ്ക്ക് വേണ്ടി.
ആ. ഉം. ഉം. ആ.
ഇതും ഈ മഷിത്തണ്ട് സിനിമയ്ക്ക് വേണ്ടിയാണ്.
ആ.
ബാലേട്ടൻ സാധാരണ അങ്ങനെ വേറൊരാളുടെ കവിത ചൊല്ലില്ല, എന്ന് വെച്ചാൽ എന്തെങ്കിലും സ്റ്റേജ് ചൊല്ലുന്നല്ലാതെ റെക്കോർഡിങ്ങിന് ചൊല്ലില്ല.
ഉം. ഉം. ആ.
പക്ഷെ ഇതെന്തോ ഒരു ഭാഗ്യത്തിന് അദ്ദേഹം അത് ചൊല്ലി.
ഉം.
പിന്നെ അത്യാവശ്യം ജയേന്ദ്രൻ മുതൽ അങ്ങനെയുള്ള